ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വഴുതനങ്ങയും, അതേ കണ്ടോ, വഴുതനങ്ങയും തക്കാളിയും പയറ് ചീര അങ്ങനെയൊക്കെ പിന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ പിഞ്ചായിട്ട് വളരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഞാനൊരു വീഡിയോ ഇട്ടില്ലേ. അപ്പം അതപ്പോൾ പിഞ്ച് പിഞ്ചായിട്ട് വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദേ തക്കാളിയൊക്കെ നന്നായിട്ട് പഴുത്തു. കുറേ പറിച്ചു കേട്ടോ, പറിച്ചപ്പോൾ കാണിക്കാൻ പറ്റിയില്ല. അതെ, ഇത് മാത്രമല്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പഴുത്തിരിപ്പുണ്ട്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാവുന്നുമുണ്ട്. പിന്നെ ദേ ഇച്ചിരി കാന്താരി കിട്ടി. കാന്താരി കിട്ടിയിട്ട് നമ്മളത് പറിച്ച് ഉണക്കാനിട്ടേക്കുവാണ്. കുറച്ച് കുറച്ച് ഉണക്കി പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടെ കിട്ടിയപ്പോൾ അത് ഉണക്കിയെടുക്കുവാണ്. അതേ തക്കാളി അവിടെ ഇവിടെയായിട്ട് നന്നായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഇതെന്നാന്നല്ലേ, ഇത് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ പാട്ടെടുത്തിട്ടുണ്ട് കുറച്ച് കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അവിടുത്തെ അപ്പോൾ ചീരയൊക്കെ പൊടിച്ചില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചീരയൊക്കെ പൊടിച്ച് വന്നേ ഉള്ളൂ, കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. കണ്ടോ, ആ ചീരയൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരുവൊന്നും ആയിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മുടെ വിത്തൊക്കെ നട്ടിട്ട് വളമൊക്കെ ഇടുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം ദേ ഈ പരുവായിട്ടുണ്ട് ഇപ്പോൾ കണ്ടോ, എല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. മണ്ണ് ചതിക്കില്ല എന്നാണ് വിശ്വാസം. അമ്മ ആണെങ്കിൽ എല്ലാത്തിനും പിന്നെ പയറിനും കയ്പക്കും അങ്ങനെ വേണ്ട എല്ലാത്തിനും കമ്പ് കുത്തി വെച്ചേക്കുവാ കേട്ടോ. പടവലം അതിനൊക്കെ കമ്പ് കുത്തി വെച്ചേക്കുക. അന്ന് പയറിനൊക്കെ കമ്പ് കുത്തി വെച്ചിട്ടുള്ളായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് ഈ കമ്പൊക്കെ കുത്തി ഇങ്ങനെ വെച്ചേക്കുന്നത്. കണ്ടോ, നന്നായിട്ട് അവിടെയൊക്കെ ചീര നന്നായിട്ട് പൊടിച്ചിട്ടുണ്ടേ. ഞങ്ങളുടെ ഇവിടെ ഒരു ചീര ഉള്ളത് അങ്ങനെ ശരിക്കും അങ്ങനെ പൊടിച്ചൊന്നുമില്ല. പക്ഷെ അത് പൊടിക്കും, അത് ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, എല്ലാം ശരിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കണ്ടോ. അപ്പോൾ അത് നമ്മുടെ ചീര നമ്മുടെ ഇതേ കണ്ടോ, പൂവൊക്കെ പൂത്ത് കിടക്കുന്നത് ഇങ്ങനെ കാണുമ്പം തന്നെ എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ എല്ലാം പിഞ്ചു പിഞ്ചായിട്ടൊക്കെ വന്നുണ്ട്. ഈ ചീ അതേ കണ്ടോ, ഈ ചീര കേട്ടോ ഞാൻ പറഞ്ഞ അത്രക്ക് അത്രക്കൊരു ഗുണമില്ലാന്ന് ഞാൻ എനിക്ക് തോന്നുന്നതേ. പക്ഷേങ്കിൽ അമ്മ പറയണു അത് നന്നാവും, അതൊക്കെ പറിച്ച് നടുവൊക്കെ വേണ്ട ഇനി, അപ്പം നന്നാവും എന്നൊക്കെയാണ് പറയുന്നത്. കണ്ടോ, അമ്മ ഇതിൽ കിടന്ന് ഇങ്ങനെ പണിയാ കേട്ടോ. രാവിലെ വരും, വെള്ളം കോരും, പിന്നെ കളകളൊക്കെ ഉള്ളത് പറിച്ച് കളയും. പിന്നെ വൈകുന്നേരം വീണ്ടും ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ വരും, വെള്ളം കോരും. പിന്നെ അതിന് പിഞ്ച് വന്നുണ്ടോ, പിന്നെ എന്നാ വെള്ളരിക്കൊക്കെ പിഞ്ചുണ്ടോ, അങ്ങനെ ഓരോ സ്ഥലം പൂ കായ്ക്കുന്നുണ്ടോ, പൊടി ചീര പൊടിക്കുന്നുണ്ടോ, അങ്ങനെ ഓരോ കാര്യങ്ങൾ. അമ്മ മാത്രമല്ല കേട്ടോ, ഞങ്ങളൊക്കെ സഹായിക്കാറുണ്ടേ. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും അമ്മ തന്നെയാണോ വെള്ളം കോരുന്നത്, നല്ല കേട്ടോ, ഞങ്ങളും വെള്ളം കോരാറുണ്ട്, ഞാനൊക്കെ സഹായിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അന്നത്തെ വീഡിയോ പറഞ്ഞില്ലേ, നമ്മളൊക്കെ എത്ര ചെയ്താലും അമ്മക്ക് അമ്മ തന്നെ ചെയ്യണം, എങ്കിലേ തൃപ്തി വരത്തുള്ളെന്ന്. വെള്ളം ഞങ്ങൾ വെള്ളം കോരിയാലും അമ്മ പറയും അത് ഇച്ചിരി കുറഞ്ഞു ഇത്തിരി കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അവർ തന്നെ ചെയ്യണം. അത് നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഒരു അത്രയ്ക്ക് നല്ല ഭംഗിയിൽ കൊണ്ടു നടക്കും, അതൊക്കെ ചെയ്യും. ആളിവിടെ തന്നെയാണ്. പിന്നെ പിന്നെ വീടിനടുത്തായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എപ്പോഴെപ്പോഴും ഓടി ഓടി വരാൻ പറ്റും. എന്നാ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, വീട് മുറ്റം, മുറ്റം കഴിഞ്ഞ വയൽ, ഇതാണ് നമ്മുടെ ഒരു കണ്ടോ ചീര കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടേ ചീര കണ്ടോ, നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ പിന്നെ സാധാ ഫോണാ, ഐഫോണോ അങ്ങനെ ഒന്നുമല്ല, ചെറിയൊരു ഫോണാണ്. അപ്പം അത്രയ്ക്ക് അത്രയ്ക്ക് ഇത്രക്കൊക്കെ ക്ലാരിറ്റിയൊക്കെ കാണത്തുള്ളൂ. കണ്ടോ പൂവൊക്കെ പൂത്ത് കിടപ്പുണ്ട്, വെള്ളരിക്കൊക്കെ കൂടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒത്തിരി വിളവ് തന്നു കേട്ടോ, തന്നിട്ട് തന്നില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. കണ്ടോ ഇവിടെയും ചീര നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി എന്നാന്ന് വിചാരിച്ചാൽ എന്നാ പന്നിയുടെ ഒരു ശല്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഇച്ചിരി ഇച്ചിരി വിളവുകളൊക്കെ നശിപ്പിച്ചു. ഇപ്രാവശ്യം വരരുതേ എന്നാണ് പ്രാർത്ഥന. എന്ത് ചെയ്യാൻ പറ്റും, രാത്രിക്കൊക്കെയല്ലേ വന്നത് കുത്തി ഇളക്കിയിട്ട് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നന്നായിട്ടുണ്ടാവട്ടെ, കഷ്ടപ്പാടിന് ഫലം തരട്ടെ എന്നാണിപ്പം അല്ലേ. രാവും പകലും ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നല്ലേ, അതിനുള്ളൊരു ഫലം കിട്ടട്ടെ എന്ന് മാത്രമാണ് ഇപ്പം പ്രാർത്ഥന. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ.